എൻ്റെ ഒരു കൂട്ടുകാരൻ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. അതായത് അവന് വിഷമിക്കാൻ പറ്റിയ രീതിയിലൊരു പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അവൻ വർക്കിലും ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഔട്ട് ഓഫ് ഫോക്കസ് ആണ്. അപ്പൊ അതിന് പറ്റുന്നില്ല അവന്,
അതായത് ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല, എന്തൊരു സങ്കടം മനസ്സിലിങ്ങനെ കിടക്കുന്ന ഒരു ഫീൽ, അതാണോ പറയുന്നത്?
ഉണ്ട്. ആ, അതെ അതെ.
പലരുടെയും ലൈഫിൽ വരുന്നൊരു നല്ലൊരു രസകരമായൊരു ചിന്തയാണ്. അതായത് ഒരു കാരണം ഉണ്ടാവില്ല, വെറുതെ ടെൻഷൻ അടിക്കാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടുമോ നോക്കി നടക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്. എല്ലാ ദിവസവും ഞാൻ വേറെ വീഡിയോയിൽ പറയും, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുക, എന്നിട്ട് ഇന്ന് എന്ത് വിഷയത്തിൽ ഞാൻ ടെൻഷൻ അടിക്കും, ഇതാണ് ഇപ്പോൾ അവരുടെ മൈൻഡിൽ ചിന്ത വരുന്നത്. അങ്ങനത്തെ ചില ആളുകളുണ്ട്. അത്തരം ചിന്താഗതിക്കാർ മനസ്സിലാക്കാനുള്ളത് ആ ഒരു ചിന്തയോട് ഒരു ഉപകാരം കിട്ടാല്ല, അവരുടെ ചിന്ത മാറ്റിയിട്ട് പോസിറ്റീവ് ചിന്തയാക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വിഭാഗമുണ്ട്. അവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ അത് അവരുടെ ലൈഫിലെ പ്രശ്നമായിരിക്കും, അത് ഈ വ്യക്തിക്ക് അത് സോൾവ് ചെയ്യാനേ കഴിയില്ല. എന്നാലും എന്ത് ചെയ്യും, അവരുടെ ടെൻഷനും നമ്മളെ മനസ്സിൽ കൊണ്ടെടുക്കും. എന്താടാ അവൻ അങ്ങനെ ആയത്, എന്താടാ അതിന് ഞാൻ ചെയ്യുക, എന്ത് ജീവിതാടാ, ഈ രൂപത്തിൽ വെറുതെ ഒരു നെഗറ്റീവ് ഇങ്ങനെ മനസ്സിൽ കൊണ്ടെടുക്കുക. ഇനി വളരെ സിമ്പിളായിട്ട് ഒന്നുകൂടി പറയാം. മറ്റു രാജ്യങ്ങളിൽ ഒരുപാട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് പേര് പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്, വളരെ ദുരിതകരമായ അവസ്ഥയിൽ കടന്നു പോകുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവും, നല്ല ടെൻഷൻ ഉണ്ടാവും. പക്ഷേ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മൾ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുക എന്നുള്ളതിൽ അർത്ഥമൊന്നുമില്ല. നമുക്കവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തുണ്ട്, അത് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം. അല്ലാതെ അവർക്ക് കിട്ടുന്ന പ്രശ്നം അത് നമ്മുടെ കയ്യിൽ നിയന്ത്രിക്കാൻ പറ്റുന്നതും കൂടിയല്ല. അങ്ങനത്തെ ടെൻഷനുകൾ മനസ്സിൽ കൊണ്ട് നടന്ന് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലും അർത്ഥമില്ല. ഇനി ഇതല്ലാത്തൊരു വിഭാഗമുണ്ട്. അതായത് ടെൻഷൻ അടിച്ച് നിന്നാൽ അല്ലെങ്കിൽ സങ്കടമല്ലാതെ മനസ്സിലുണ്ടാകുമ്പോൾ കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെ അടുക്കൽ നിന്നോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുക്കൽ നിന്നോ പ്രത്യേക സ്നേഹം പരിഗണന കിട്ടുന്നുണ്ട് എന്ന് തോന്നിയിട്ട് ആ ഒരു സങ്കടം ടെൻഷനൊക്കെ വെറുതെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അത്തരം ചിന്താഗതിക്കാരുണ്ട്. ഒരു സിമ്പിളായിട്ട് പറഞ്ഞാൽ, തനിക്ക് അസുഖം എന്ന് പറയുമ്പോൾ തൻ്റെ വീട്ടുകാരും തൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്, പ്രത്യേക സ്നേഹം തരുന്നുണ്ട്, എന്നെ നല്ല രീതിയിൽ ലാളിക്കുന്നുണ്ട് എന്ന തോന്നൽ കിട്ടുമ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ലൈഫ് ലോങ് ഈ ഒരു സ്നേഹവും ലാളനയും കിട്ടാൻ വേണ്ടിയിട്ട് എന്നും എന്തെങ്കിലും ഒരു അസുഖം മനസ്സിലിങ്ങനെ കൊണ്ടുനടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം ടെൻഷൻ, എന്തെങ്കിലും ഒരു ടെൻഷൻ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുക, ഇങ്ങനത്തെ ആളുകളുണ്ട്. ഒരു കാരണം ഉണ്ടാവില്ല, എന്നാലും ആളുകളുടെ സ്നേഹവും ലാളനയും കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രകൃതം. വെറുതെ ഒരു കാര്യമില്ലാതെ ടെൻഷൻ അടിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അതിൻ്റെ കാരണം എന്ത് എന്നുള്ളതിന് ഒന്ന് വെറുതെ ചിന്തിച്ചു നോക്കുക. ചിലപ്പോൾ നമ്മൾ അത് എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ കൃത്യമായിട്ട് അതിൻ്റെ സൊല്യൂഷൻ നമ്മളെ മനസ്സിലേക്ക് തന്നെ വരും. ഇത്തരം ചിന്തകൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് തന്നെ വെറുതെ ഇരിക്കുമ്പോഴാണ്. ഒരു സമയമില്ല, തിരക്കിട്ട ജോലിയുള്ള ഒരു വ്യക്തിക്ക് ഇതൊന്നും ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല.
നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു, ഒരുപാട് റീലുകൾ കാണുന്നു, വീഡിയോസ് കാണുന്നു, അവിടെ കാണുന്ന ജീവിതങ്ങൾ നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള ജീവിതങ്ങൾ നമുക്ക് കിട്ടിയാലോ എന്ന് ചിന്തിക്കുന്നു. അതുമല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ച സ്റ്റോറിയോ അല്ലെങ്കിൽ വീഡിയോയോ നമ്മളെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു, എന്നിട്ട് അതിലൊരു സങ്കടം, അതിൽ സങ്കടപ്പെടുക. ഇങ്ങനെ പല കാരണങ്ങൾ, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇതെല്ലാം മനസ്സിൽ വരുന്നത്. ഇത്തരം ചിന്തകൾ വരാനുള്ള അവസരങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് മറ്റു പല മേഖലയിലും നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ചിന്തകളൊക്കെ പൂർണ്ണമായി മറികടക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഇത്തരം ചിന്തകൾ സ്വാഭാവികമായിട്ടും വരും. അത് സീരിയസ് ആയി എടുക്കാഞ്ഞാൽ മതി. സീരിയസ് ആയി എടുത്താലാണ് എല്ലാം പ്രശ്നം. ഇല്ല എങ്കിൽ ചിന്ത വരുന്നു, പോകുന്നു, ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. Thank you.